ഹലോ ഗൈസ്, അപ്പനും മക്കളും യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, സ്വാഗതം. എന്താ കണ്ടന്റ് ഉണ്ടോ? എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ? കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല, കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല.
ഉം. ചുമ്മാ ചുമ്മാ എടുക്കുവല്ലേ, ചുമ്മാ എടുക്കുവാ.
ഏ അയ്യോ, ഭയങ്കര മഴയല്ലേ?
ഉം, അയ്യോ, രാവിലെ ആയിരുന്നു ഗൈസ്, ഭയങ്കര മഴയായിരുന്നു.
ഭയങ്കര മഴയാണ്. അതുപോലെ തന്നെ പ അല്ല, ഇതൊക്കെ പറഞ്ഞു നീ എന്നാ സ്കൂളിൽ പോവാഞ്ഞേ?
പനി
എന്തായിരുന്നു ഇത്?
പനി.
ഇത് അവസാനം ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോ ടീച്ചർക്കാർ കാണും. അപ്പൊ എന്നാ ചെയ്യും?
ടീച്ചർമാർക്ക്
എന്തോന്നടേ എന്തോന്നടേ?
ടീച്ചർമാർക്ക് യൂട്യൂബ് ചാനൽ പോലും അറിയത്തില്ല, പിന്നെ എങ്ങനെ കാണാൻ?
ആ പിന്നെ ഉവ്വ, അറിയത്തില്ല.
സത്യം പറഞ്ഞ
ആ ആടി ഏ എന്നാ ഏ എന്തോ പറഞ്ഞേ?
നല്ല നെല്ലിക്ക.
നെല്ലിക്കാ തിന്നുവാണോ? ഏ ഏ
ആ അല്ല,
എന്റെ ദൈവമേ, ഇതെന്തോന്നിത്? എന്തോന്നടേ? പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ? മഴ കാരണം എല്ലാവരും ഇങ്ങനെ വലിച്ചോണ്ടിരിക്കുന്നു, പണിയൊന്നുമില്ല.
സുഖം സുഖം സ്വസ്ഥത സമാധാനം.
ആ ഹലോ പറഞ്ഞേ, വേറെ വിഷയങ്ങളൊന്നും ഇല്ലെന്നേ പറയാൻ. ഒന്നും ഞാൻ നോക്കിട്ടൊന്നുമില്ല അല്ലേ? എന്തെങ്കിലും ഉണ്ടോ ദേവു?
അതൊക്കെ അല്ല പറയാ സുഖം അല്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാനൊരു കാര്യം ചോദിക്കാം, ഒരു മിനിറ്റ്.
ആ
ഞാനൊരു കാര്യം ചോദിക്കേ.
ആ
നമ്മുടെ നീ ഇപ്പൊ ഏത് സ്കൂളിലാ പഠിക്കുന്നത്? സ്കൂളിന്റെ പേര് പറഞ്ഞേ.
വിവേകാനന്ദ വിദ്യാപീഠം.
വിവേകാനന്ദ വിദ്യാപീഠം.
ആ
അവിടെ ദേവൂട്ടന് ആദ്യം ചെന്നപ്പോഴ് ടീച്ചർമാര് എങ്ങനെ മോനെ സ്വീകരിച്ചേ?
ആ വിളക്ക് വെച്ചു.
വിളക്ക് വെച്ച് ആരതി ഒഴിഞ്ഞ് പൂക്കളൊക്കെ ഇട്ട് പൂക്കള് മധുരം മധുരമൊക്കെ തന്ന് സ്വീകരിച്ചു അല്ലേ?
ആ സ്വീകരിച്ചു സ്വീകരിച്ചു. പൂക്കളോ? ആ പൂക്കളൊക്കെ ഇട്ട. ആ
അങ്ങനെ സ്വീകരിച്ചപ്പോഴേ ഇതന്നെ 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 എന്തുവാ അങ്ങനെ സ്വീകരിച്ചല്ലോ.
ആ ആ
അങ്ങനെ സ്വീകരിച്ചിരിക്കുമ്പോഴേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഇപ്പൊ മോൻ ഈ വാർത്തകളൊക്കെ കാണുന്നില്ലേ?
ആ
അപ്പം മോനെ പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ ടീച്ചർമാർക്ക് അഥവാ പഠി പഠിച്ച് മോൻ വലിയ ആളായി കഴിഞ്ഞാൽ മോനെ കൊണ്ട് ഇപ്പം മോന് തോന്നുകയാണ് അവർക്കൊരു ഗുരുപൂജ ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് ഒരു എന്താ പറയുക, ഒരു രണ്ട് പുഷ്പങ്ങൾ അർപ്പിക്കണം, അല്ലെ കാലെ തൊട്ട് തൊഴണം ഏ എന്നൊക്കെ കരുതിയാൽ അത് മോനെ അഴുക്കായിട്ടാണോ നല്ലതായിട്ടാണോ തോന്നുന്നത്?
ആ ചെയ്യണം. ആ ആ നല്ലത്.
നല്ലതായിട്ട് തോന്നുന്നു. അതേ സമയത്ത് പഠിപ്പിക്കുന്ന ടീച്ചറെ പിടിച്ച് പൂട്ടിയിടുന്നത് ശരിയാണോ?
അഴുക്ക് അല്ല, നല്ല അഴുക്ക്, അഴുക്ക് സ്വഭാവം.
ആണോ? എന്തുവാ, അഴുക്കാണോ?
അഴുക്ക് സ്വഭാവമാ?
ആ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന ടീച്ചറിനെ എടുത്ത് എന്തുവാ
അഴുക്ക് സ്വഭാവമാണോ? അത് കുത്തിവെക്ക്.
പഠിക്കുന്ന ടീച്ചറിനെ എടുത്ത് കെട്ടിയിട്ടാ പിന്നെ ആർക്കാ ദേഷ്യം വരും?
പഴയ ടീച്ചറെ കെട്ടിയിട്ടാൽ ആർക്കാ
ദേഷ്യം വരാതിരിക്കുന്നത്?
ആർക്ക് ദേഷ്യം വരുമെന്ന്? പിള്ളേർക്കോ അതോ കാണുന്നവർക്കോ?
ആ കാണുന്നവർക്ക്.
ആ, അപ്പൊ അതൊന്നും ഇഷ്ടമല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ദേവൂട്ടൻ ചെയ്യുവോ?
ഇല്ല.
ഉറപ്പാണോ?
ആ ആ ഇല്ലെന്നാ
ഏ, ചെയ്യുവോ? ആർക്കറിയാം.
റംബൂട്ടാനുണ്ടോ?
വെള്ളം അടിക്കുവോ?
ഇല്ല.
ഒന്നും ചെയ്യത്തില്ലേ? നല്ല ഇറക്കനായിരിക്കുവോ?
ആ സത്യം പറഞ്ഞാ
ഉവ്വ. ആ, ആർക്കറിയാം അതൊക്കെ ശരിയാണോ എന്തോ അല്ലയോ എന്ന്.
ഇതൊന്നും ഉപയോഗിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ എന്തിനാ ഒരു കാര്യം?
ഉപയോഗിച്ചിട്ട് ഈ വെള്ളം അടിക്കുന്നവരോടൊക്കെ ദേവൂട്ടൻ എന്തോ പറയാനുള്ളത്?
ആദ്യം കുടി നിർത്തുക, അത്രേ ഉള്ളു.
കുടി നിർത്തിയാല്
സ്വന്തം ഭാര്യമാരൊക്കെ എടുത്തിട്ട് തല്ലുന്ന തന്നെ ആവശ്യം.
ആരാ ഇപ്പൊ ഒന്നും നിന്റെ നിന്റെ അപ്പം വെള്ളം അടിക്കുന്നുണ്ടോ?
അല്ല,
നിന്റെ അപ്പം വെള്ളം അടിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ലേ? ഉണ്ടോ?
ചെലപ്പോ
ചില ചിലപ്പോ ഇതന്നെ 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 ഇതെന്നാ പരിപാടി, ഇതെന്നാ ചൊറിയുന്നേ?
ചൊറിയുന്നു. കീറിയ കീറിയ നിക്കറ ഇട്ടോണ്ട് വരുന്നേ.
എന്തോന്നാണേ ഇതാ? എന്നാ തിന്നുന്നേ? അയ്യോ, അതെന്തോ അടിയത്? വായിക്കാത്ത പറ്റുന്ന ഒന്നും അല്ലല്ലോ തിന്നുന്നേ. എന്തോ അടിയത്? അത് ഇറക്കിയിട്ട് പറ, എന്തോ മോൻ തിന്നുന്നേ? ഏ, എന്തോ മോൻ തിന്നുന്നേ? ഏത്തക്കാണോ? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്, അങ്ങനെയാണ് കാര്യങ്ങള്.
ഏ
ഏ, അങ്ങനെയാണോ കാര്യങ്ങള്?
അങ്ങനെയാണ്,
ഏ ഏ
അറിയത്തില്ല.
അറിയത്തില്ലെന്നോ? പിന്നെ വേറെ പിന്നെ മഴയായിട്ട് വേറെ ഒരു പ്രോഗ്രാമും ഇല്ല. നമ്മളെ പരിപാടികളെല്ലാം മഴ കാരണം ഇങ്ങനെ ക്ഷയിച്ചിരിക്കുകയാണ്. വേറെ പുതിയ പുതിയ വീഡിയോകൾ എന്താ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കണ്ടന്റുകളായിട്ട് വരാം. ഇതിമ്മ ജസ്റ്റ് മഴ ആയതുകൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോ
ആരെങ്കിലും വീട്ടിൽ റംബൂട്ടാനുണ്ടോ? റംബൂട്ടാൻ ഉണ്ടോ?
കൂട്ടാനെ അങ്ങനെ
ഏ ഓ ചോദിച്ചെന്നേ ഉള്ളു.
ചോദിച്ചെന്നേ ഉള്ളോ. പിന്നെ ഈ ഞങ്ങൾക്കൊരു കാര്യം പറയാനുള്ളതേ, നമുക്കിപ്പം എന്താ പറയാ, നമുക്ക് ഈ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും, ലൈക്കും ചെയ്യണം, ഷെയർ ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം.
ലൈക്കും ചെയ്യണം, ബെൽ ബട്ടണും അടിക്കണം.
അതായത് ഞങ്ങൾക്കിപ്പം ഈ കൊണ്ടുവന്നിട്ട് തുള്ളിക്കാനൊന്നും ഞങ്ങൾക്കൊന്നും ആരും, ഞങ്ങൾക്ക് ആകെപ്പാടെയുള്ള കുരുപ്പിതാ. അവളെ അനാവശ്യമായിട്ടിട്ട് അവളെ അനാവശ്യമായിട്ടിട്ട് ഞങ്ങളിട്ട് തുള്ളി തുള്ളിക്കത്തൊന്നുമില്ല, തുള്ളിക്കത്തില്ല.
ആകെയുള്ള ഒരിതും
ഞങ്ങള് ഞങ്ങള് തുള്ളിക്കത്തില്ല കേട്ടോ, ഞങ്ങള് തുള്ളിക്കത്തില്ല. അപ്പൊ ഞങ്ങള് അങ്ങനെ ഏഹ് ഞങ്ങള് കുടുംബത്തിൽ പറഞ്ഞ മങ്കയാ, മങ്ക ആണോ കുടുംബത്തിൽ പറഞ്ഞത്?
അങ്ങനെയോ?
ഞങ്ങൾ അങ്ങനെ തുള്ളിക്കത്തൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഞങ്ങൾ മൂന്നാലഞ്ച് മൂന്നാല് പേരിങ്ങനെ വന്ന് വീഡിയോ ഒക്കെ എടുക്കും. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയും വീഡിയോയിൽ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക്.
പത്ത് വരുമാനം ഉണ്ടാക്കി വല്ല അരിയൊക്കെ മേടിച്ച് തിന്നട്ടടേ, ഒന്ന് സഹായിക്കടേ, ഒന്ന് സഹായിക്കേ. ആ അപ്പൊ തെണ്ടടി തെണ്ട ലൈക്ക് തെണ്ടടി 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 ലൈക്ക് തന്നെ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, പറ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ആ ലൈക്ക് ചെയ്യാൻ പറ. ലൈക്ക് ഇതെങ്ങനെയാണ് ഇത് ലൈക്ക് എന്നാണിത്. ആ ലൈക്ക് മിടുക്കി. ആ എല്ലാവർക്കും ഉമ്മ കൊടുക്ക്. ആ ഉമ്മ ഉമ്മ കൊടുക്ക്. ടാറ്റാന്ന് പറ.